ഹായ് മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ കിളിക്ക് ഒരു കൂട് ഉണ്ടാക്കാനായിട്ട് ഒരു തെർമോക്കോളിൻ്റെ പെട്ടിയായിട്ട് എടുത്തേക്കണം. വേറെ സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തെർമോക്കോളിൻ്റെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു, അപ്പം അതെടുത്തു. അപ്പം അതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ നിറച്ച് കള്ളി കള്ളി പോലെയുള്ള പാർട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിന് കിടക്കാൻ പറ്റണ ഒരു രീതിയിലാക്കി എടുക്കണം. അങ്ങനെ തെർമോക്കോളിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിലോട്ട് ചെറിയൊരു തുണി വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം കുടിക്കാനായിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ടാണ് നമ്മൾ കൂടുണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മറ്റേപ്പാടി കൂട് പോലെ തന്നെ സെറ്റ് ചെയ്യാനായിട്ടുള്ള ഇതൊന്നും ഇല്ല ഇവിടെ. പിന്നെ അത് മാത്രമല്ല ഇതിനെ കൂട്ടിലിടാനൊന്നും തോന്നണില്ല. ആള് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തോളത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. കള്ളി പിടിച്ചിരിപ്പുണ്ട്. സാധനം പോകണമൊന്നുമില്ല. നിലത്തൊന്നും വെക്കാൻ പറ്റില്ല, കാരണം ചുറ്റും നിറച്ച് കാക്കകളൊക്കെ ഉണ്ട്. എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. ഇതിനാണെങ്കിൽ പറക്കാനും പറ്റാത്തതുകൊണ്ട് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ തോളിൽ തന്നെ വെച്ച്. അങ്ങനെ കിളിക്ക് കിടക്കാനായിട്ടുള്ള കൂടും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവനടുത്ത് അതിൽ വെച്ച് പോയി കഴിഞ്ഞാൽ ഇപ്പം ആൾ കുഴപ്പമില്ലാണ്ട് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇനി അതിന് കുടിക്കാനായിട്ടുള്ള വെള്ളം നമുക്കെടുത്ത് വെക്കാം. അത് തൊട്ടടുത്തുള്ള പൈപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടിലോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തൊരു കുറവ് പോലെ. സാധാരണ ഇത് കമ്പും ചില്ലകളൊക്കെ കൊണ്ടല്ലേ കൂടുണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പഴയൊരു കുറ്റിച്ചൂല് ഇരിപ്പുണ്ടായിരുന്നു, പുൽച്ചൂല്. അപ്പോൾ അതൊക്കെ വെട്ടി ചെറിയൊരു കൂട് പോലൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ആളതിൽ ഹാപ്പി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇനി ഇതിനെ സേഫായിട്ടൊരു സ്ഥലത്തോട്ട് മാറ്റണം. കാരണം നമ്മുടെ വീട്ടിൽ പൂച്ചയൊക്കെ ഉള്ളതുകൊണ്ട് അവനെപ്പോഴും എടുത്തുകൊണ്ട് പോകണമെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ കിളിക്ക് കിടക്കാനായിട്ടുള്ള കൂടും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഓക്കെ ആവണ വരെ ഇവിടെ തന്നെ കാണും. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കൂടിൻ്റെ ഫൈനൽ ലുക്ക്. ആൾ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇനി ഇതിനെ നമുക്ക് പൂച്ചയൊന്നും പിടിക്കാണ്ട് അകത്ത് സേഫായിട്ടൊരു സ്ഥലത്ത് വെക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ വെച്ചേക്കണത് നമ്മുടെ വീട്ടിലെ കിച്ചണിലാട്ടാ. കിച്ചൺ ഇവിടെ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവിടേക്ക് അങ്ങനെ അധികം ആരും വരാറൊന്നുമില്ല. അപ്പോൾ ആ ഡോറും കാര്യങ്ങളൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പൂച്ചയൊന്നും അങ്ങനെ കയറായില്ല. അപ്പോൾ ജനലും കാര്യങ്ങളൊക്കെ അടുത്തുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. ഈ കിളിക്ക് എന്ത് പറ്റിയതാണെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും നല്ല രീതിയിൽ നനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ ഓക്കെ ആവുമായിരിക്കും. അതുകൊണ്ടാണ് വെയിലൊക്കെ കൊള്ളുന്ന രീതിയിൽ തന്നെ വെച്ചത്. അപ്പോൾ ഈ കിളിയുടെ പരിക്കും കാര്യങ്ങളൊക്കെ മാറുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ പറത്തി വിടാനായിട്ട് തന്നെയാണ് നമ്മുടെ തീരുമാനം. അപ്പോൾ ഈ കിളീനെ പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Love you all.